بسم الله الرحمن الرحيم {وَأُضِرِبْ لَهُمْ مَثَلًا أَصْحَابَ الْقَرْيَةِ إِذَا جَاءَهَا الْمُرْسَلُونَ إِذَا أَرْسَلْنَا إِلَيْهِمُ اثْنَيْنِ فَكَذَّبُوهُمَا فَعَزَّزْنَا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم المرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا വ്യക്തമായി വിശദീകരിച്ചു കൊടുക്കാൻ മുത്തുരബിയോട് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്

oh <laughs> ആ നാട്ടുകാർ രണ്ടുപേരെയും കളവാക്കുകയാണ് ആ ജനങ്ങൾ അവരോടായി പറയുകയാണ് ഇന്നത്തെ നിങ്ങളെ കൊണ്ട് ദുർലക്ഷണമായി കാണുകയാണ് അവ ലക്ഷണമുള്ളവരായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ നാട്ടിലുള്ള ഐക്യത്തെ തകർക്കാൻ വന്നവരാണ് ഞങ്ങൾ ഇതുവരെ വിഗ്രഹങ്ങൾ ആരാധിച്ചിരുന്നവരാ ആ വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന ഒഴിവാക്കി നിങ്ങൾ പറയുന്നതായ അഹുവിന്റെ മുന്നിൽ സാഷ്ടാംഗം ചെയ്യാൻ ഞങ്ങൾ ഇല്ലേ ഇല്ല ജനങ്ങൾ ജനങ്ങളൊന്നടങ്കം തിരിഞ്ഞു നിൽക്കുകയാണ് അവർ ദുർലക്ഷണമായി ബുദ്റുസിനെയും മതായി പരിചയപ്പെടുത്തുമ്പോൾ മദീന ആ പട്ടണത്തിന്റെ തലക്ക് ഭാഗത്ത് നിന്ന് ഒരു വ്യക്തി ഓടി വരുകയാണ് അദ്ദേഹം ഓടി ഓടി വന്നുകൊണ്ടവരോട് പറയുകയാണ് ഒരു കൂലി നടത്തുന്ന ഈ ും ഇവർ രണ്ടുപേരും ഈ ഇവർ ഇവർ സാധാരണക്കാരല്ല കഴിവുള്ളവരാ അള്ളാഹു നൽകിയതാകുന്ന വലിയ കറാമത്തിന്റെ അഹിതാരാണ് എന്റെ സുഖമില്ലാത്ത മകനേതാ തളർന്ന് കിടക്കുന്ന പൊന്നുമോനെ ശിവപ്പെടുത്തിയത് ഇവരാണ് ഇവരാണ് ജനങ്ങളെ ജനങ്ങളെത്തിക്കാൻ ശേഷിയുള്ളവരാണ് ശേഷിയുള്ളവരാണ്

ൂളിയിട്ട് നീന്തി തുടിക്കുന്നതായ തിമിഖലികൾ കൊണ്ടുപോലും അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആകാരം കൊടുക്കുകയും ചെയ്യുന്നതായ ജഗന്ധാവായ പരിപാലകനാകുന്ന പടച്ചറപ്പില്ലേ അവനെ ഞാൻ ഇതാ ആരാധിക്കുകയാണ് അവനാണ് ഈ ലോകത്തുള്ള സർവരെയും സൃഷ്ടിച്ചത് അവനാണ് എന്നെ പഠിച്ചിട്ടുള്ളത് അവനെ ഞാൻ ആരാധിക്കുകയാണ് വലിയതാകുന്ന ദേഷ്യത്തിനായി കാരണം എല്ലാവരും പറഞ്ഞു അല്ലയോ നീയല്ലയോ ഞങ്ങൾക്ക് വിഗ്രഹങ്ങളെ നിർമ്മിച്ച് നൽകിയത് അവസാനം നീ തന്നെ ഈ വിശുദ്ധമാക്കപ്പെട്ട മതത്തിൽ വിശ്വസിക്കുകയാണോ ദുർലക്ഷണമായി ഞങ്ങൾ കാണുന്നതായ മതത്തെ വിശുദ്ധിപ്പെടുത്തുന്നവനായ വ്യക്തിയായി നീ കടന്നു ണോ നിങ്ങൾ ഈ പരിപാടി നിർത്തിയിട്ടില്ല എങ്കിൽ ഈ മതപ്രബോധനം ഈ നാട്ടിൽ നിർത്തിയിട്ടില്ല ഞങ്ങൾ ശിക്ഷ നിങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമേ വരുമേബിൻ നിർത്തുന്നില്ല പ്രായമേറിയ മനുഷ്യനാണ് ആ നാട്ടിലുള്ളവരുടെ നേതാവായിരുന്നു സ്വന്തം കുഞ്ഞിന്റെ രോഗം കാരണത്താൽ വിശുദ്ധ പരിശുദ്ധ ബഹുമാനപ്പെട്ടവർ ദീനീതമായി ചരങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലവയാണ് ആളുകൾ ദേഷ്യപ്പെടുകയാടിക്കുകയാണ് കല്ലെറിയുകയാണ് ശകാരിക്കുകയാണ് അദ്ദേഹത്തെ ചവിട്ടുകയാണ് ഒരു വ്യക്തിയുടെ അതിശക്തമാകുന്ന ചവിട്ട അടിവയത്തിലേക്ക് എത്തിയപ്പോടല് പുറത്തേക്ക് വന്നു അത്രേ തൽക്ഷണം ബഹുമാനപ്പെട്ട മരിക്കുകയാണ് ഹരി من بعده من جند من السماء وما كنا منزلين ان كانت الا صيحة واحدة ان كانت الا صيحة واحدة فاذا هم خامدون ഞാലുറോസിന്റെ പവിത്രമായ സമാപന വേദിയിൽ ഒരുമിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട മഹാരഥന്മാരെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ മുത്താലിമീങ്ങളെ നാട്ടുകാരെ സത്യവിശ്വാസികളെ മുമ്മിനീങ്ങളെ മുമ്മിനത്തുകളെ പഠിച്ചു വെക്കേണ്ട ചരിത്രമാണ് പരിശുദ്ധമായ ഖുറാൻ വ്യക്തമായി പഠിപ്പിക്കുകയാ ഹബീബു നജാർ എന്ന മനുഷ്യനെ ചവിട്ടിയ ദേഹത്തെ ഈ ലോകത്ത് നിന്ന് വിട പറയിപ്പിക്കുമ്പോ അള്ളാഹു സുബാനുഭവത്താല മലക്കുകൾ മുഖേന ആകാശ സീമകളില്ല അദ്ദേഹത്തിന് സ്വർഗം കാണിച്ചു കൊടുക്കുകയാണ് എന്നിട്ട് പറയുകയാണ്

വിവരമില്ലാത്ത ജനങ്ങളെ ാണ് ഹീബൻ അവിടെ കടന്നുകൊണ്ട് പിടിച്ചു പറയുകയാണ് എന്റെ പാപങ്ങൾ പുറത്തു തന്നോ എന്നെ അനുഗ്രഹിക്കപ്പെടുന്നതായ ബഹുമാനിക്കപ്പെടുന്നതായ വ്യക്തിത്വങ്ങളിൽ എന്നെ ചേർത്തു കാരണം കാരണം മുസ്ലിമേ അനുഗ്രഹിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളിൽ പറക്കത്തുള്ള വ്യക്തിയാക്കി അദ്ദേഹത്തെ മാറ്റാനുള്ള കാരണം എന്താ അദ്ദേഹം പിടിച്ചത് ബഹുമാനപ്പെട്ട ഈസാന യുടെ അനുയായിയുടെ കരമാണ് കരമാണ് ാണ് കിട്ടിയത് കരസ്പർശത്തിലൂടെ

ചുരുക്കത്തിൽ യാസീനിൽ ും ഒരു മഹാന്റെ ചരിത്രമാണ് നമ്മൾ ഈ ഒരു മഹാന്റെ അനുബന്ധിച്ച് നിലകൊള്ളുമ്പോ യാസീനിൽ പറഞ്ഞതാകുന്ന ഹബീബു നജാർ എന്ന് പറയുന്ന വലിയൊരു മഹാന്റെ ചരിത്രം കൂടി പഠിക്കും ഷഹീദായ വ്യക്തിയാണ് എങ്ങനെ ഷഹീദായി കടന്നു വന്നതായ ഇസാ നബിയുടെ രണ്ട് അനുയായികളാകുന്ന ഇമാം കൊണ്ട് വിശ്വസിച്ച് അവരെ ദീനിൽ സഹായിക്കാൻ വേണ്ടി നിലകൊണ്ടപ്പോൾ തന്റെ നാട്ടുകാരുടെ ശത്രുത വെച്ച് അവരുടേതാകുന്ന അടിവാങ്ങി മരണപ്പെടേണ്ടി വരും അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് കിട്ടി സ്വർഗം കിട്ടി ആര് പറഞ്ഞു ഏയ് മരിക്കുന്ന സമയത്ത് തന്നെ കാണിച്ചു കൊടുത്തു കടക്കാനുള്ള അവസരവും കിട്ടി ആർക്ക് ബഹുമാനപ്പെട്ട പേര് എങ്ങനെ കിട്ടി ഒരൽപം മുമ്പ് ആരുടെ കൈക്ക് പിടിച്ചായിരുന്നു ഈസാ ഈസാനബിയുടെ അനുയായിയായ കൈക്ക് പിടിച്ചു പറക്കത്താക്കപ്പെട്ട കരം പിടിച്ചു ആ പറക്കത്ത് കിട്ടിയതാണ് അപ്പം പ്രവാചകന്മാർക്ക് മാത്രമല്ല പറക്കത്ത് പിന്നെയോ പ്രവാചകന്മാരുടെ അനുയായികൾക്കും ആ അനുയായികൾക്ക് ശേഷമുള്ളതായ വ്യക്തികൾക്കും പറക്കത്ത അതിനെപ്പൊ ഈ ചരിത്രം പറഞ്ഞു എനിക്ക് മനസ്സിലാക്കണേ നമ്മൾ പറഞ്ഞു വന്നു ആർക്കൊക്കെ പറക്കത്തുണ്ട് അള്ളാഹ് പറക്കത്തുണ്ട് ആയത്തോതി അള്ളാഹുവിന്റെ എല്ലാ നാമങ്ങളിലും പറക്കത്തുണ്ട് ആയത്തോതി അള്ളാഹു സുബാനയുടെ ആ നാമങ്ങൾ ഉച്ചരിച്ച് ഉണ്ട് എന്തുകൊണ്ട് നാമങ്ങളായതുകൊണ്ട് ആ നാമങ്ങൾ മുഴുവൻ ചെയ്താൽ ഉണ്ട് എന്തുകൊണ്ട് ആ നാമങ്ങളൊക്കെ നാമങ്ങളായതുകൊണ്ട് അള്ളാഹു ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അംബിയാ മുറുസലിങ്ങൾ ഇവിടെ അയച്ചു അതിൽ തന്നെ വ്യക്തിയായി ഒരാളുടെ പേരെടുത്താഹു പറഞ്ഞു ഈസാ നബി അലി ഇസ്സലാമിന്റെ ആ ഈസാനബിക്ക് മാത്രമല്ല പറക്കത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യങ്ങളാകുന്ന ഇമാം

അദ്ദേഹം അദ്ദേഹം വ്യക്തിയായി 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 മിനൽ ബഹുമാനിക്കപ്പെടേണ്ട ആദരിക്കപ്പെടേണ്ട അല്ലാഹു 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 മാറ്റി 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 പറയും എന്ന എന്ന് പറഞ്ഞാൽ ആദരമുള്ള ബഹുമാനമുള്ള സ്വർഗം കിട്ടി അദ്ദേഹത്തിന് എന്താ കിട്ടാൻ കാരണം വറക്കത്തുള്ള വ്യക്തിയെ തൊട്ടു ആ വറക്കത്തുള്ള തൊട്ടു അതുകൊണ്ട് നമ്മളൊക്കെ വലിയ വലിയ ആലിമീങ്ങൾ വരുമ്പോൾ ചെറുമോ ഉസ്താദിനെ പോലെയുള്ള വലിയ മഹാന്മാരൊക്കെ വരുമ്പോൾ അവരുടെ കൈക്ക് പിടിക്കാൻ വേണ്ടി ആ സമസ്തയുടെ ഉന്നതായ പണ്ഡിതന്മാർ വരുമ്പോൾ നമ്മൾ സാധാർത്ഥ്യങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ കൈക്ക് പിടിക്കാൻ വേണ്ടി നിൽക്കലില്ലേ എന്താ കാരണം അവരാരോടെ കൈ പിടിച്ചിട്ടുണ്ട് അതിനു മുമ്പുള്ള ജനറേഷനിലുള്ള വലിയ വലിയ ആലിമീങ്ങളുടെ സൂഫിയാക്കളുടെ കയ്യിൽ പിടിച്ചവരാണ് അവർ അവരാരെ പിടിച്ചതാ അതിന് തൊട്ടു മുമ്പ് ഉള്ള വലിയ അയിമത്തുകളുടെ കൈക്ക് പിടിച്ചവരാണ് അതങ്ങനെത്തും ഈ സനദ് അവകാശപ്പെടാൻ സുന്നികൾക്കല്ലാതെ വേറൊരു വ്യക്തികൾക്കും ഇല്ല വിദേഹത്തിന്റെ അഹിലേറെ ആരെയൊട്ട് തൊടുന്നവരെയൊക്കെ പിശാലാണ് അവരൊക്കെ കുഫ്രീയത്തിന്റെ വക്താക്കളാണെന്നല്ലേ അവരുടെ വാദം സുന്നികൾക്ക് മാത്രമേ ഈ കണക്ഷൻ ഉള്ളൂ അതാണ് ഞാൻ പറഞ്ഞു അള്ളാഹു മനസ്സിലാക്കാൻ ചിലർക്ക് ഇതൊക്കെ വലിയ ഐത്തമാണ് ഈ മുസാഫഹത്ത് മുസാഫത്ത് ഐത്തമായി നമുക്കിടയില് തന്നെ കാണുന്നുണ്ട് മുസാഫഹത്ത് പെരുന്നാളും പള്ളിയിലെ മുസാഫത്തിന് കാരണം എന്താ പത്ത് രൂപ കൊടുക്കേണ്ടി വരുമെന്ന് മേടിച്ചു അങ്ങനെന്താ അഥവാ മുസാഫഹത്ത് ചെയ്യാൻ മുസാഫത്തിയാണെങ്കിൽ പത്തിന്റെ പത്ത് നോട്ട് എടുത്ത് റൗണ്ട് ചെയ്ത് അപ്പൊ ഹത്തി കാര്യായിട്ട് കിട്ടിയെന്ന് കരു ഭയങ്കര മുസാഫ് അദ്ദേഹത്തെ ഒരു മൂന്ന് മുസാഫ് അവസാനിൽ എണ്ണി നോക്കുമ്പോ പത്തിന്റെ പത്തിനോട്ട നൂറ് അങ്ങനെ മുസാഫ് ആൾക്കാർ അള്ളാഹു നമ്മുടെ സാന്നിധ്യങ്ങൾ ചെറുപ്പത്ത് ചെയ്യുന്ന വലിയ പൊണ്യാണ് പൈസ കൊടുത്തിട്ടല്ല അല്ലാതെയും ബാബുൽ വൽ മുആനഖതി ഗ്രന്ഥങ്ങളിൽ അങ്ങനെ തന്നെ ഒരു ബാബു തന്നെയാണ് മുസാഫഹത്ത് ചെയ്യുക ചെയ്യുക മുആനഖ കെട്ടിപ്പിടിക്കുക തമ്മിൽ സ്ത്രീകൾ അവര് തമ്മിൽ മുസാഫഹത്ത് അങ്ങനെ അല്ലാഹു തൗഫീഖ് നൽകട്ടെ കാരണം എന്തുകൊണ്ട് മുസാഫഹത്ത് വലിയ വലിയ ആലിമീങ്ങളെ അവരുടെ നമ്മൾ ചർച്ച അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ കാരണം ഈ കരസ്പർശത്തിലൂടെ നേടിയെടുക്കുന്നത് വലിയൊരു പ്രകാശമാണ് പ്രകാശമാണ് അറിയില്ലേ നിങ്ങൾ നിങ്ങൾക്കൊരറ്റ ചരിത്രം ശ്രദ്ധിക്കണേ നല്ലതുപോലെ ശ്രദ്ധ ചരുത്തിക്കാത്തിരിക്കണേ പതിനൊന്നരയാസ്താദ് ശരിക്കും ശ്രദ്ധിക്കുക ഒന്ന് രണ്ട് ആയത്തുകൾ പറയാണ്ട് ശരിക്കും ഉസൈദ് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് ബഹുമാനപ്പെട്ട ഉമൈർ പുറത്തേക്ക് പുറത്തേക്കിറങ്ങുമ്പോ അതിശക്തമായ ഒന്നും തന്നെ കാണാനില്ല പുറത്തിറങ്ങിയപ്പോൾ നല്ല ഇരുട്ടാണ് പ്രകാശമില്ല വെളിച്ചമില്ല ഉമൈർ റളിയല്ലാഹു റളിയല്ലാഹു അൻഹു ഉസൈദ് വെളിച്ചമില്ലാൻ രണ്ടുപേരും സ്വഹാബികളാണ് സ്വഹാബിയായ ഹുദൈർ റളിയല്ലാഹു അൻഹു നബി ിൽ പോയി ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയതായ ഉമൈർ റളിയല്ലാഹു അൻഹു നടക്കണം പ്രകാശമില്ല ബഹുമാനപ്പെട്ടവർ ഉടനെ തന്റെ വലതു കൈ അല്പമൊന്ന് ഉയർത്തുകയാണ് പ്രകാശിക്കുകയാണ് കൈ പ്രകാശിക്കാൻ തുടങ്ങി ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ ഒരു സഹാബിയുടെ വീട്ടിൽ നിന്ന് ഭയങ്കര ഇരുട്ടാണ് വേറെ ആരുമില്ല ടോർച്ചോ മറ്റോ സംഭവങ്ങളോ ഒന്നും ഒന്നും ഇല്ല കൈ ഇങ്ങനെ ഒന്ന് വെച്ചു നോക്കുമ്പോ കൈ പ്രകാശിച്ചു കണ്ടുപോലെ പ്രകാശത്ത അവസ്ഥ നല്ല പ്രകാശം അപ്പൊ ഇങ്ങനെ കൈ പ്രകാശിച്ചു ഇങ്ങനെ അതിലൂടെ ആ പ്രകാശത്തിന്റെ വെളിച്ചത്തിലൂടെ വീട്ടിലേക്ക് പോയി ഏ അതൊക്കെ സംഭവിക്കുന്നു അതേ സംഭവിക്കുള്ളൂ പറയാം കേട്ടോ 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 വറക്കത്തെന്ന് പറഞ്ഞാൽ നമ്മളുദ്ദേശിക്കുന്നല്ലോ വീട്ടിലേക്ക് വന്നടഞ്ഞു പലപ്പോഴായിട്ടവര് രാത്രിയിൽ ഇതിങ്ങനെ തുടർന്നു ആളുകൾ അദ്ദേഹത്തെ കണ്ടുകൊണ്ട് ചോദിച്ചു എന്താണ് കൈഫ എങ്ങനെയാണ് ഇത് സാധിക്കുന്നത് ജനങ്ങളോട്

യും ചെയ്തു പിന്നീട് പിന്നീടെ ജീവിതത്തിൽ ഇന്നവരെ മാമസിന്റെ വലത് കൈ കൊണ്ട് ഞാൻ എന്റെ ലൈംഗിക അവയവത്തിൽ തൊട്ടിട്ടില്ല ഒരു ും ഈ കൈ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല വലത് കൈ കൊണ്ട് ഞാൻ ജനനേന്ദ്രിയത്തിൽ തൊടാതെ അള്ളാൻ റസൂലിനെ തൊട്ട കൈയല്ലേ ആ പ്രവാചകരെ സ്പർശിച്ചതാകുന്ന കൈയല്ലേ പറക്കത്തുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ അങ്ങനെ സൂക്ഷിച്ചു പോന്നു അലഹംദില്ല ജീവിതത്തിൽ വരുന്ന സന്ദർഭത്തിൽ വെളിച്ചം വേണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് കരുതുമ്പോൾ ഈയൊന്ന് കൈ മനസ്സുകൊണ്ട് കരുതിയിട്ട് നീയത്ത് വെച്ച് തുറക്കണ്ട താമസം എന്റെ വലതേ അന്ന് മുതൽ പ്രകാശിക്കാ തുടങ്ങിയെന്ന് കാരണം ഇത് തൊട്ടത് ഒരു സാധാരണ മനുഷ്യനല്ല കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ തങ്ങളെയാണ് ആ പ്രവാചകരോ പ്രവാചകരോറുനോ

അനുരാഗത്തിന്റെ അലമാലകൾ കൊണ്ട് ചെയ്ത് കൊടുത്ത് ഹബീബ് മുഹമ്മദ് മുസ്തഫ തങ്ങൾ ആ വീട്ടിനുള്ളിലേക്ക് കടന്നു വന്നു നിലത്ത് വീണ കിടന്ന സൂര്യനാഥ തപ്പിത്തടയുമ്പോൾ വന്ന പ്രകാശത്താൽ പ്രവാചകന്റെ ശരീരത്തിൽ നടിച്ച് വീശിയ പ്രകാശത്തിന്റെ പ്രഭയുടെ കാരണത്താൽ നിലത്ത് കിടന്ന സൂര്യനാൻ കണ്ടെടുത്തു എന്ന് ഐശാസ് കറങ്ങിയാകൻ